നമസ്കാരം. എല്ലാ ഭക്തജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. Thiruvananthapuram Pothencode Nannattukavu Shri Kalabhairava Swami ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും നടത്തിവരുന്ന അമാവാസി പൂജ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര വരെ പാല്, തൈര്, വെണ്ണ, കളഭം, അരിപ്പൊടി, വാകച്ചാർത്ത്, ഒരുപാട് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളും നടത്തുന്നു. ഭസ്മാഭിഷേകവും പുഷ്പാഭിഷേകവും ആരതിയോടുകൂടി അവസാനിക്കുന്ന ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് നടത്തി പോകുന്നത്. കലശവിശേഷങ്ങൾ ധാരാളം ഉണ്ട്. കലശങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഭക്തജനങ്ങളുടെ വഴിപാടായിട്ട് കിട്ടുന്ന കലശവിശേഷ പൂജകൾ ഉണ്ട്. അത് അമാവാസി പൂജ എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ പൂജകളും അടങ്ങുന്നതാണ് അമാവാസി പൂജ എന്ന് പറയുന്നത്. അമാവാസി ഒരു ദിവസം ഒരു നാഴികയെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് തന്നെയാണ് നമ്മൾ അമാവാസിയായിട്ട് ആചരിക്കുന്നത്. ചിലപ്പോൾ തലേ ദിവസമാണല്ലോ അമാവാസി തുടങ്ങുന്നത് എന്നുള്ള കാഴ്ചപ്പാട് പഞ്ചാംഗമൊക്കെ വായിക്കാൻ അറിയാമെന്നുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ജ്യോത്സ്യന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ എന്നാൽ സാധാരണക്കാർക്ക് അമാവാസി എന്ന് പറയുന്നത് ആ ദിവസം ഒരു നാഴിക ഉണ്ടെങ്കിലും അന്നാണെന്ന് വിചാരിച്ച് വരുന്നത് കൊണ്ടും ഒരു നാഴികയെങ്കിലും അമാവാസി ഉള്ളത് ദിവസം അമാവാസിയായിട്ടാണ് കാല ഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുന്നത്. ഭാരതത്തിൽ അത്യപൂർവമായിട്ട് ഉള്ള ഒരു പ്രതിഷ്ഠ സങ്കല്പത്തിലൊന്നാണ് കാല ഭൈരവ സ്വാമിയുടെ പ്രതിഷ്ഠ. പഴയ കാലത്ത് രാജഭരണകാലത്ത് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളി എന്നിവരെ നിയോഗിച്ചതുപോലെ മാന്ത്രികന്മാരെയും രാജാക്കന്മാർ ആ നിയോഗിച്ചിരുന്നു. ആ പരമ്പരയിൽപ്പെടുന്ന കൊട്ടാരം ജ്യോത്സ്യന്മാർ, മാന്ത്രികന്മാർ, താന്ത്രികന്മാർ, തമ്പുരാൻ പാട്ട്, ഊട്ടുപാട്ട് മുതലായ കാര്യങ്ങൾ, വൈദ്യം, ജ്യോതിഷം, മന്ത്രം, തന്ത്രം മുതലായിരിക്കുന്ന കർമാദികളും നടത്തിപ്പോരുന്ന പരമ്പരക്കാരുടെ ക്ഷേത്രമാണ് ഈ കാലഭൈരവ ക്ഷേത്രം. അപ്പോൾ എല്ലാ പ്രതിഷ്ഠകളും അവിടെ ഉണ്ട്. അപ്പോൾ കാലഭൈരവന് ചെറിയ ഒരു വിഗ്രഹമാണ് പണ്ടേ ഉള്ളത്. കയ്യിൽ നിണപ്പാത്രവും വച്ച് ആ ഇങ്ങനെ ആശീർവദിക്കുന്ന ഭാവത്തിൽ ചമ്മണം പോട്ടിരിക്കുന്ന ഒരു കാലഭൈരവൻ്റെ ചെറിയൊരു വിഗ്രഹമാണ് പണ്ടേ ഉള്ളത്. പക്ഷേ കാലത്തിൽ മാന്ത്രികന്മാരായിട്ടുള്ള പുതിയ തലമുറയിലുള്ള ആൾക്കാർ ഭൈരവസ്വാമിയുടെ സർവ ചൈതന്യങ്ങളും അടങ്ങിയിരിക്കുന്ന സാന്നിധ്യകലയുള്ള താന്ത്രികവും മാന്ത്രികവും കൗളവുമായിട്ടുള്ള ആചാരങ്ങൾക്ക് പ്രാധാന്യമുള്ള സർവ ധ്യാന മൂല മന്ത്രങ്ങളടങ്ങിയ ഒരു പ്രതിഷ്ഠ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ശിവൻ്റെ സഹസ്രനാമത്തിൽ പറയുന്ന ആയിരം നാമത്തിലുള്ള ധ്യാന മൂല മന്ത്രങ്ങളും അഷ്ടഭൈരവന്മാരുണ്ടെന്നാണ്. അങ്ങനെ അഷ്ടഭൈരവന്മാരുടെ ചൈതന്യങ്ങളും അറുപത്തിനാല് കലകളും ശാസ്ത്രങ്ങളും ഒക്കെ നല്ല രീതിയിൽ സംയോജിപ്പിച്ചുകൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് കാലഭൈരവ സ്വാമിക്ക് ഉള്ളത്. ഇതേപോലെ ഭാരതത്തിൽ ഒരു പ്രതിഷ്ഠ ഉണ്ടാകുമോ എന്നുള്ളത് താന്ത്രികാചാര്യന്മാരുടെ ഇടയിൽ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം മാന്ത്രികവും താന്ത്രികവും കൗളവും ഒന്നിച്ച് സങ്കല്പിച്ച് ശിവൻ്റെ സത്വ രജ തമോ ഗുണപ്രധാനമായിരിക്കുന്ന സർവശക്തികളും ഒറ്റ കല്ലിൽ, കൃഷ്ണശിലയിലും മണിനാഥക്കല്ലിലുമാണ് ഈ ബിംബം പണിഞ്ഞിരിക്കുന്നത്. പത്ത് കൈകളോട് കൂടിയ സർവശക്തി ഭാവങ്ങളും എല്ലാ മാസവും അമാവാസി പൂജകൾ നടത്തി പോരുന്നുണ്ട്. അപ്പം ഈ അമാവാസി പൂജയിലെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ അമ്പലങ്ങളിൽ സാധാരണ പ്രതിഷ്ഠാ വാർഷിക ദിനത്തിലാണ് തന്ത്രികൾ വന്ന് കലശം പൂജ മുതലായ നടത്തി പോരുന്നത്. കാലഭൈരവ ക്ഷേത്രത്തിലും വർഷത്തിലൊരിക്കൽ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ കലശവും വിശേഷ ദ്രവ്യ അഭിഷേകങ്ങളും പൂജകളും എല്ലാം നടത്തി പോരുന്നുണ്ട്. പക്ഷെ എന്നാൽ അമാവാസി തോറും അവിടുത്തെ പൂജാരിമാർ, താന്ത്രികന്മാർ, മാന്ത്രികന്മാർ മുതലായവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ എല്ലാ അഭിഷേകങ്ങളും വിശിഷ്ടമായിട്ട് ഭക്തജനങ്ങൾ കൊടുക്കുന്ന ആ അമാവാസി പൂജ അല്ലാതെ കാലഭൈരവ പൂജയ്ക്കുള്ള കലശ പൂജകളും അവിടെ നടത്താറുണ്ട്. ഒട്ടനവധി കലശങ്ങൾ ഭഗവാൻ അഭിഷേകം ചെയ്യാൻ ഭക്തജനങ്ങൾ ആ സംഭാവനയായിട്ട് ചെയ്യുന്നുണ്ട്. ആ കലശങ്ങളെല്ലാം പൂജിച്ചു വയ്ക്കുമ്പോൾ ഭക്തന്മാർക്ക് തന്നെ നേരിട്ട് വന്ന് ആ കലശം വാങ്ങിച്ച് ഭഗവാന് അഭിഷേകം സമർപ്പിക്കുന്നതിന് കൊടുക്കാവുന്നതാണ്. ഓരോ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ചൈതന്യങ്ങൾക്കും ഓരോ ഫലപ്രാപ്തിയാണ് ഉള്ളത്. ഇപ്പോൾ കുങ്കുമാഭിഷേകം എന്ന് പറയുന്നത് ദീർഘ സുമംഗലി യോഗം ഉണ്ടാകുന്നതിന് വേണ്ടി ഉപകരിക്കും. മഞ്ഞൾപ്പൊടി അഭിഷേകം എന്ന് പറയുന്നത് ശരീരത്തിലുള്ള ത്വഗ്രോഗങ്ങളും അസുഖങ്ങളും വിഷമതകളും മാറി. കരിക്ക് അഭിഷേകം എന്ന് പറയുന്നത് ക്ഷീണം, തളർച്ച, ശാരീരിക അസ്വസ്ഥതകൾ മാറിക്കിട്ടും. നെയ്യ് കൊണ്ടുള്ള അഭിഷേകം നല്ല ബുദ്ധിയും ശക്തിയും പ്രതാപവും കീർത്തിയും തേജസ്സും ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ ഉണ്ടാക്കി മനുഷ്യ ശരീരത്തെ നല്ല രീതിയിൽ ആക്കി തീർക്കും. ഭസ്മാഭിഷേകവും ശരീരത്തിലുള്ള ത്വഗ്രോഗങ്ങളും മുതലായ കുഴപ്പങ്ങളൊക്കെ മാറ്റി കിട്ടും. പിന്നെ പാലിനും തൈരിനും എല്ലാത്തിനും വിശിഷ്ടമായിട്ടുള്ള ഓരോരോ നേർച്ച പ്രധാനമായിട്ടുള്ള വഴിപാട്ടിൻ്റെ ആ ഗുണങ്ങൾ കൊണ്ടുള്ള ഐശ്വര്യാഭിവൃദ്ധികൾ കിട്ടുന്നതാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതും ആ ദോഷങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം ഏഴ് തലമുറയോളമുള്ള ശാപദോഷങ്ങൾ, ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം, ഇങ്ങനെയുള്ള എല്ലാ ശാപ ദോഷ ദുരിതങ്ങളും മാറും. പിന്നെ പിതാവിൻ്റെ ശാപം, മാതാവിൻ്റെ ശാപം, ഭാര്യയുടെ ശാപം, ഭർത്താവിൻ്റെ ശാപം, മക്കളെ ശാപം, കുട്ടികളുടെ ശാപം. കുട്ടികളുടെ ശാപം എന്ന് വെച്ചാൽ അധ്യാപകരൊക്കെ ആണെങ്കിൽ മക്കളെ വഴക്കൊക്കെ പറയുമ്പോഴേ അവരുടെ മനസ്സ് കുഞ്ഞു മനസ്സാണ്. അവർ പെട്ടെന്നങ്ങ് എരിഞ്ഞു പോകുമ്പോഴാണ് ഈ അധ്യാപകർക്ക് പിള്ളേരുടെ ശാപമൊക്കെ ഉണ്ടാകുന്നത്. അതേപോലെ ബാല്യശാപം ഒക്കെ ഉണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പോലീസുകാർ ഒരു പ്രതിയെ ഉപദ്രവിക്കണമെങ്കിൽ അവർക്കും വിനകളൊക്കെ ഉണ്ടായി ശാപദുരിതങ്ങളുണ്ടാകും. അപ്പം അങ്ങനെ ശത്രുക്കളുടെ ദോഷങ്ങൾ മാറാൻ, ശത്രു എന്ന് പറയുമ്പോൾ നമ്മൾ മിത്രങ്ങളായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നതെങ്കിലും നമ്മുടെ ജോലി നശിപ്പിക്കാൻ, അധികാരം നശിപ്പിക്കാൻ, പ്രതാപം നശിപ്പിക്കാൻ, ഉയർച്ച നശിപ്പിക്കാൻ, വിവാഹ ദാമ്പത്യ സൗഖ്യാദികളെ നശിപ്പിക്കാൻ, ധനവും ഗൃഹവും വാഹനങ്ങളും അഭിവൃദ്ധികളൊക്കെ നശിപ്പിക്കാനൊക്കെ ചില ആൾക്കാർ പ്രവർത്തിച്ച് കാണുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരുപാട് പേർക്ക് നമ്മുടെ സ്നേഹം ഉണ്ടെങ്കിൽ പോലും അതേപോലെ വിരോധികളും ഉണ്ടാകും. അപ്പോൾ വിരോധികളുടെ വിരോധം മാറി നമ്മളോട് സ്നേഹം കാണിച്ച കുടുംബത്തിലുള്ള നാട്ടിലുള്ള എല്ലാ വിഷമവും മാറി നമുക്ക് സന്തോഷവും സമൃദ്ധിയും കിട്ടും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ശിവൻ്റെ പ്രതിഷ്ഠയും ഉണ്ട്. അത് മൃത്യുഞ്ജയനായിട്ടും സർവ്വവേദങ്ങളും വിദ്യകളും ദേവന്മാർക്ക് പകർന്നു കൊടുക്കുന്ന കൈലാസ പർവ്വതത്തിങ്കൽ ജ്ഞാനസ്വരൂപനായിട്ടിരിക്കുന്ന മൃത്യുഞ്ജയ മൂർത്തിയായിട്ടും ജ്ഞാനസ്വരൂപനായിട്ടിരിക്കുന്ന ദക്ഷിണാമൂർത്തിയായിട്ടും സർവ ദോഷങ്ങളും മാറിക്കിട്ടുന്ന ആ മൃത്യുഞ്ജയ മൂർത്തിയായിട്ടും ശരഭാമൂർത്തിയായിട്ടൊക്കെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ മൃത്യുഞ്ജയനുണ്ട്, ദക്ഷിണാമൂർത്തിയുണ്ട്, ശരഭാമൂർത്തി, ഇങ്ങനെയുള്ള ചൈതന്യങ്ങൾ അടങ്ങിയിരിക്കുന്നതുമുണ്ട്. പിന്നെ ചാത്തൻ സ്വാമിയുണ്ട്, വിഷ്ണുമായ ചാത്തസ്വാമി, ഹനുമാൻ, മുരുകൻ, ഗണപതി, ശാസ്താവ്, ഗായത്രി ദേവിയുണ്ട്. നാല് വേദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദമാണ് ഋഗ്വേദം. ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ മന്ത്രമാണ് സൂര്യ ഗായത്രി മന്ത്രം. ഗായത്രിയുടെ പ്രതിഷ്ഠ നമ്മളെ നാട്ടിൽ അത്യപൂർവമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. ഇവിടെ ഉണ്ട് വേദങ്ങളും പുരാണങ്ങളും പഴയ കാലത്തെ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആശാന്മാരുടെ കളരികളും സമ്പ്രദായങ്ങളും ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. പാരമ്പര്യമായിട്ട് തന്നെ ഈ ആശാന്മാർ ഈ നിലത്ത് എഴുത്ത് മുതലായ ചെറിയ വിദ്യാ സമ്പ്രദായം തൊട്ട് വലിയ വലിയ ഗണിത സമ്പ്രദായങ്ങൾ വരെ പഠിപ്പിക്കുന്ന ഒരു സങ്കേതമാണ് നമ്മുടെ കാലഭൈരവ ഭൂതത്താൻ്റെ പൂർവികരായിട്ടുള്ള പൂജാരിമാർക്കും ജ്യോത്സ്യന്മാർക്കും ഉള്ളത്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ നിങ്ങളുടെ കാവ് നശിപ്പിച്ച ദോഷം, അമ്പലം വക ഭൂമി വിൽക്കുക, വാങ്ങിക്കുക, കൈവശപ്പെടുത്തുക, ഇതൊക്കെ ചെയ്താൽ ദേവശാപവും ബ്രാഹ്മണശാപവും സർപ്പശാപവും പിതൃശാപവും ഒക്കെ കിട്ടും. ആ ദോഷങ്ങൾ മാറിക്കിട്ടാൻ ജാതകത്തിൽ മൂന്നില് ആറില് എട്ടില് പന്ത്രണ്ടിലൊക്കെ വേഴം നിൽക്കുമ്പോഴാണ് ഈ ബ്രാഹ്മണ ശാപശ ദേവാനാമഭികോപനം, ദേവശാപവും ബ്രാഹ്മണശാപവും ഒക്കെ ഉള്ളത്. അങ്ങനെ ഉള്ളവർക്ക് സപ്തജന്മനി രോഗി സ്യാത് ദുഃഖഭാഗീജ ജായത, ഏഴ് തലമുറയോളം രോഗികളും ദുഃഖികളും ആയിത്തീരും. വിവാഹം നടക്കാൻ തടസ്സം, ഉദ്യോഗം കിട്ടാൻ തടസ്സം, മക്കളുണ്ടാകാൻ തടസ്സം, ദുർമരണം, അകാല മരണം, ഭാര്യാമരണം, ഭർത്തൃമരണം, സഹോദര മരണം, അതേപോലെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അകാല മരണങ്ങൾ, ദുർമരണങ്ങൾ, നമുക്ക് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്തകളൊക്കെ ഉള്ളത് കുടുംബ ദോഷങ്ങൾ ഉള്ളവർക്കാണ്. ഇപ്പോൾ ഒരു അമ്പലത്തിലെ പൂജാരിയായിരുന്നാലും ശരി, അയാളുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് ദോഷങ്ങളുണ്ടെങ്കിലും അച്ഛൻ്റെ കുടുംബമാണ് ചിലവർക്ക് വലുത്, അമ്മയുടെ കുടുംബമാണെന്ന് പറയും. പക്ഷേ നമ്മുടെ ഭാരതീയ സംസ്കാരമനുസരിച്ച് അമ്മ വഴിക്കാണ് കുറച്ച് പ്രാധാന്യം. അച്ഛൻ്റെ കുടുംബദേവതകളും നമുക്കതേപോലെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. എങ്കിലും കുടുംബദേവന്മാരെ ഭജിച്ചും കാലഭൈരവ സ്വാമിയെ ഭജിച്ചും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിൽ പോയി ഗ്രാമദേവതയും ദേശദേവതകളെയും ഭജിച്ചും ഇഷ്ടദേവതകളെ ഭജിച്ചും പ്രവർത്തിച്ച നിങ്ങൾക്കെല്ലാവിധ ആപത്ത്, അപകടം, കടം, ശത്രുത, മുത്തുദോഷങ്ങൾ എല്ലാം മാറിക്കിട്ടും. എല്ലാ മാസവും അമാവാസി പൂജ ഈ ക്ഷേത്രത്തിൽ നടത്തി പോരുന്നുണ്ട്. പൂജയിൽ പങ്കെടുക്കാനും ഈ അമ്പലത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാനും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. അപ്പോൾ നമുക്ക് നിങ്ങളെ കാണാനും അറിയാനും ഇതിൻ്റെ പൂജകളുടെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാനും ഏത് ദേശത്ത് രാജ്യത്തിരുന്നാലും കാണാനും നിങ്ങളുടെ ദോഷങ്ങൾ തീർക്കാനും നിങ്ങൾക്ക് കാലഭൈരവനെ കണ്ട് ഭജിക്കാനും എല്ലാം കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കും പരമ്പരയ്ക്കും എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.